ആദ്യമേ ഇറങ്ങി വന്ന മന്ത്രിച്ചേട്ടനെ ഇരുന്ന ഇരിപ്പിൽ തന്നെ തിരിച്ചോട്ടിച്ച് അവൻ്റെ ഇരുന്ന ആ കസാരയെ തന്നെ കൊണ്ടിരുത്തിയ കളിയാണിത്. അതുപോലെ തന്നെ അവസാന നിമിഷം വരെ ജയിക്കുമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ഞാൻ തോറ്റ കളിയാണ്. മണ്ടത്തരങ്ങൾ മാത്രം കളിച്ച് കളിച്ച് തോറ്റ കളിയാണ്. പിന്നെ ഒരു സംഭവം എന്ന് വെച്ചാൽ അത് നിങ്ങൾ കണ്ടു നോക്ക്, ഇടയ്ക്ക് പറയാം, അല്ലെങ്കിൽ ഇടയ്ക്ക് കയറി പറയാം. എന്തായാലും E4 നീക്കിക്കൊണ്ട് നമ്മുടെ ചേട്ടച്ചാരി ഇങ്ങോട്ട് ഇറക്കിയിട്ടുണ്ട്. നമ്മൾ E5 നീക്കി തിരിച്ചടിച്ചു. ബിഷപ്പിനെ കൊണ്ടുവന്നു. ബിഷപ്പ് C4 കളിച്ചു. ആന വന്നാൽ നമ്മൾ കുതിരയെ ഇറക്കുമെന്നറിയാമല്ലോ. നൈറ്റ് C6 ഇറക്കി കുതിരച്ചാരിനെ ഇറക്കിയിട്ടുണ്ട്. നൈറ്റ് അവിടുന്ന് വന്നു. നൈറ്റ് E2, night E2 വന്ന സ്ഥിതിക്ക് D6 കളിച്ച് നമ്മൾ ഒരു പ്ലാനിങ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. പ്ലാനൊന്നും വലിയ കാര്യമില്ല, ഒന്നും നടക്കാൻ പോകുന്നില്ല. എന്തായാലും ക്യൂവിനെ ഇറക്കണം, ബിഷപ്പിനെ ഇറക്കണം. അടുത്ത മൂമെൻറ്റിൽ അവിടുന്ന് ക്യൂവിനെ ഇറക്കുന്നു, സോറി ബിഷപ്പിനെ ഇറക്കുന്നു. കാണിച്ച മണ്ടത്തരം കണ്ടോ? ആരേലും കണ്ടോ? കൊണ്ടങ്ങ് കയറ്റി കൊടുത്തു. മന്ത്രി പിന്നെ വായി നോക്കാൻ ഇരിക്കുവാന്നോ? മന്ത്രിച്ചാര് കയറി വന്ന് ഒറ്റ വെട്ടിന് തല ഇടിച്ച് അങ്ങ് കളഞ്ഞു. പക്ഷെ അധിക നേരം നീണ്ടു നിന്നില്ല. ആ വന്ന പാടെ ചെറുക്കനെ തിരിച്ച് നമ്മൾ ഓട്ടിച്ചു. തിരിച്ച് ഓടിയ വഴി കണ്ടം വഴി ഓടിയിട്ടുണ്ട്. ആ ഓടിയ വഴി ഒന്നുകൂടെ കാണിച്ചു തരാം. ബിഷപ്പിനെ നൈറ്റിനെ രണ്ട് നൈറ്റും രണ്ട് കുതിരക്കാരും കൂടെ ചേർന്നങ്ങ് തകർത്താടി. രണ്ട് കുതിരക്കാരെ വെച്ച് നമ്മളങ്ങ് തകർത്താടിച്ചു. മന്ത്രി തിരിച്ച് വന്ന രീതിയിൽ പോയി അവിടെ കയറിയിരുന്നു. ഇതാണ് ഞാൻ നേരത്തെ ആദ്യമേ പറഞ്ഞത്, മന്ത്രി വന്ന രീതിയിൽ പോയി അവിടെ സ്ഥാനമാക്കും. പക്ഷെ അവിടെ ഒരു മൂവ്മെൻറ്റ് അങ്ങനെ നടത്തിയില്ല എന്നുണ്ടെങ്കിൽ ക്യൂവിനെ നമുക്കെടുക്കാനുള്ള സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. ക്യൂവിനെ നമുക്ക് എടുക്കേണ്ട ഒരു വഴി അവിടെ തുറന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അത് നടന്നില്ല. പുള്ളിക്കാരൻ സേഫായിട്ട് എത്തേണ്ടടുത്ത് പോയി ചെയ്തിരുന്നു. നമ്മളടുത്ത ക്യൂൻ E7 കളിച്ചു. കാസ്ലിംഗ് ആണ് അടുത്ത ഉദ്ദേശം. അതിനുവേണ്ടി ക്യൂൻ E7, ക്യൂവിനെ ഒന്ന് ഇടത് സൈഡിലോട്ട് വലിച്ച് മുന്നോട്ടിട്ടു. അടുത്ത മൂമെൻറ്റിൽ നൈറ്റിനെതിരെ അറ്റാക്ക് വരുന്നു. നൈറ്റിനെ അവിടുന്ന് മാറ്റണം, എന്നിട്ട് കാസ്ലിംഗ് ചെയ്യണം. അതിന് നൈറ്റ് C6 കളിച്ചിട്ട് കാസ്ലിംഗ് ചെയ്യണം, അതാണ് ഉദ്ദേശം. ഇപ്പം നൈറ്റ് A3, ചെക്കൻ നൈറ്റ് A3 കൊണ്ടുവന്നു. നൈറ്റ് രണ്ട് സൈഡിൽ നിന്ന് നൈറ്റ് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ നൈറ്റിനെ അവിടെ തന്നെ വെച്ചുകൊണ്ട് തന്നെ കാസ്ലിംഗ് ചെയ്യുന്നു. D3 വരുന്നുണ്ട്. D3 വന്നിട്ടൊന്നും കാര്യമില്ല, ഒരു കാര്യമില്ല. ചെക്കൻ വന്നിട്ട് എവിടെയെങ്കിലും വന്നിട്ട് നിന്നിട്ട് പോയിട്ട് പോട്ടെ. നൈറ്റ് A5 നീക്കിക്കൊണ്ട് നമ്മളൊന്ന് അറ്റാക്കിലേക്ക് വരുന്നു. ബിഷപ്പിനെതിരെ അറ്റാക്ക് കൊടുക്കുകയാണ്. ബിഷപ്പിനെ വെട്ടാൻ നോക്കുകയാണ്. അത് നടക്കുമോ ഇല്ലയെന്ന് കണ്ടറിയാം. ഇല്ല, എൻ്റെ നൈറ്റിനെ കളഞ്ഞിട്ട് എനിക്ക് ആ ബിഷപ്പിനെ വേണ്ട. അതുകൊണ്ട് തന്നെ ആ നൈറ്റ് ഒന്ന് സേഫായി ബാക്കിലോട്ട് മാറിയതാണ്. ഈ ഫ്രണ്ടിൽ ഇരുന്നാൽ വെട്ടുമെന്ന് വിചാരിച്ചാണ് ബാക്കിലോട്ട് മാറിയത്. പുള്ളിക്കാരെ എവിടെ ഇരുന്നാലും കുഴപ്പമില്ലായിരുന്നു, സേഫായിരുന്നു, ഞാൻ വെട്ടത്തില്ലായിരുന്നു. എന്തായാലും ചെക്കൻ പേടിച്ച് മാറിയതുകൊണ്ട് നമ്മൾ എന്തായാലും വെട്ടുന്നില്ല, അത് ഉറപ്പാണ്. വെട്ടാതെ D5 നീക്കി. D5 നീക്കിയപ്പോൾ അവിടെ കാസ്റ്റിംഗ് നടന്നു. ആ സമയം കൊണ്ട് തന്നെ D5 D capture E4 വെട്ടി അകത്തോട്ട് കയറുന്നു. ചെക്കന് തിരിച്ച് വെട്ടാക്കത്തില്ല, കാരണം റൂക്ക് ഇവിടെ വായുമ്പളം ഇവിടെ ഇരിപ്പുണ്ട്. മന്ത്രിയുടെ തല വെട്ടി ആര് ഞങ്ങൾ ഒറ്റ ഏറി എറിയും. അതുകൊണ്ട് റൂക്ക് ഇരിക്കുന്നതുകൊണ്ട് തന്നെ ചെക്കൻ വന്ന് വെട്ടുന്നില്ല. അത് നമുക്കൊരു നല്ല ചാൻസ് അല്ലേ? ആണ്. നമ്മൾ പോയി വെട്ടത്തില്ലേ? വെട്ടും. റൂക്കിനെ അടുത്ത സ്റ്റെപ്പിൽ ഞാൻ ആളെ കൊണ്ട് വെട്ടാൻ വേണ്ടി ഇരുന്നതാണ്. ചെക്കൻ അത് മുൻകൂട്ടി കണ്ടിട്ടാണ് ക്യൂനൊന്ന് സൈഡിലോട്ട് മാറി. അപ്പം നമ്മുടെ ആൾ വെറുതെ ഇരിക്കുമോ? ഇല്ല. ആളെന്തോ ചെയ്യും? ആൾ ആളെ പോയി വെട്ടും, കാലാൾ കാലാളിനെ പോയി വെട്ടും. അങ്ങനെ വെട്ടിയാൽ എന്ത് സംഭവിക്കും? കണ്ടോ, വെട്ടി. ക്യൂവിനെതിരെ അറ്റാക്ക്. ക്യൂനാകെ പെട്ട് പേടിച്ച് വലതുവശത്തോട്ടൊന്ന് മാറി. ക്യൂനറ്റ ഇരിപ്പ് അവിടെ ഇരിക്കും, അവിടെ ഇരുത്തും ഞാൻ. ഇനി അടുത്ത് നമ്മുടെ ക്യൂനെ ഇറക്കിയിട്ടുണ്ടെന്ന് ക്യൂൻ C5. എനിക്ക് ആ ഇടത് സൈഡാണ് അറ്റാക്ക് ചെയ്യേണ്ടത്, കിങ് സൈഡാണ് അറ്റാക്ക് ചെയ്യേണ്ടത്. കിങ്, റൂക്ക്, നൈറ്റ് വലിയൊരു വെട്ട് തന്നെ അവിടെ വെട്ടി നോക്കണം. അപ്പോൾ ആ സൈഡിലോട്ടുള്ള എൻ്റെ അറ്റാക്ക് ഞാനവിടെ കൊണ്ടുവരണം. ആ സൈഡിലോട്ട് എൻ്റെ ഫുൾ കോൺസെൻട്രേഷൻ അവിടെ കൊണ്ടു ചെല്ലണം. എന്തായാലും ബിഷപ്പ് വെച്ച് ബിഷപ്പ് വന്നു, എന്നെ വെട്ടി. വലിയ കേടുപാടില്ലാതെ വെട്ടിയിട്ട് പോകുന്നുണ്ട്. അവിടെ ഒന്നും നടക്കുന്നില്ല, ഒന്നും സംഭവിക്കുന്നില്ല, ഒന്നും അവിടെ പഴയതുപോലെ പോകുന്നു. ഞാനത് മൈൻഡ് പോലും ചെയ്യുന്നില്ല. നൈറ്റ് G4 കളിച്ച് അകത്തോട്ട് കയറി അറ്റാക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന് സഹായിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ജസ്റ്റ് സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ലൈവ് ഡെയിലി അടിച്ചു വിടുന്നുണ്ട്. ഡെയിലി മീൻസ് എനിക്ക് ടൈം കിട്ടുന്ന എല്ലാ ദിവസവും നമ്മൾ വൈകിട്ട് ലൈവ് പോകുന്നുണ്ട്. ലൈവിൽ നമുക്ക് പരസ്പരം കാര്യം പറഞ്ഞ് സംസാരിച്ചെല്ലാം നമുക്ക് ഗെയിം കളിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ലൈക്കുകളൊക്കെ അടിച്ച് തരാം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് അടിച്ച് നിൽക്കുക. നമുക്ക് ലൈവിലേക്ക് കാണാം. എന്തായാലും നൈറ്റ് G4 കളിക്കുന്നു. B4 വന്നു. ക്യൂവിനെതിരെ നൈറ്റിനെതിരെ അറ്റാക്ക്. ഇതെനിക്കൊരു പാളിച്ചയായിരുന്നു, ഇതെനിക്കൊരു പണിയായിരുന്നു. ക്യൂവിനെ രക്ഷിക്കണോ നൈറ്റിനെ രക്ഷിക്കണോ? അവിടെ ഞാനൊന്ന് പെട്ടുപോയി. എനിക്കെന്തായാലും പോയി അറ്റാക്ക് ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും ഞാൻ ക്യൂവിനെ മാറ്റി നൈറ്റിനെ വിട്ടുകൊടുക്കുകയാണ്. വേറെ ഒന്നും അവിടെ ചെയ്യാനില്ല. ആ ഒരു മൂവ്മെൻറ്റ് അവിടെ പ്രതീക്ഷിച്ചില്ല. എന്തായാലും നമ്മുടെ എതിരാളി നമ്മളെ തകർത്തുകൊണ്ട് തന്നെ ആ ഒരു മൂവ്മെൻറ്റ് അവിടെ കാഴ്ചവെച്ചു. വന്നു, വെട്ടി, നൈറ്റിനെ എടുത്തു. ഒട്ടും താമസിക്കാതെ തന്നെ ചെക്കൻ വെട്ടിക്കോണ്ടങ്ങ് പോയി. ചെക്കൻ്റെ വെട്ടെല്ലാം എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. എന്തായാലും നമ്മുടെ ഇടത് സൈഡ് നമുക്ക് അറ്റാക്ക് ചെയ്യേണ്ടതുണ്ട്. എന്തായാലും ബിഷപ്പിനെ കൊണ്ടുവന്ന് E7 കളിച്ചു. മണ്ടത്തരങ്ങളായിരിക്കും ഈ കളിക്കുന്ന മൊത്തം നിങ്ങൾക്കറിയാം. നിങ്ങൾ ഭയങ്കര ചെസ്സിനകത്ത് ഭയങ്കര പ്രാഗൽഭ്യമുള്ള ആൾക്കാരായിരിക്കും ഇത് കാണുന്നത്. അങ്ങനെയുള്ളവരെ ചെസ്സ് ചാനലുകൾ പൊതുവേ കാണാൻ നിൽക്കും, ചെസ്സ് വീഡിയോസ് പൊതുവേ കാണാൻ നിൽക്കും. അപ്പോൾ അവരെല്ലാം നോക്കും, ഈ ചെറുക്കൻ എന്താടായി കാണിച്ച് വെക്കണേ, എന്തൊരു കളിയാടായി കളിക്കുന്നത്, എന്തൊരു മണ്ടൻ കളിയാടാ, എന്തൊരു പന്ന മൂവാടാന്നൊക്കെ തോന്നും. അതൊക്കെ സ്വാഭാവികമാണ്. അപ്പം ജസ്റ്റ് കളിച്ചു പോകുന്നു, അത്രയേ ഉള്ളൂ. മണ്ടത്തരങ്ങളായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ലൈക്ക് അടിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും മണ്ടൻ നീക്കങ്ങളായാലും എന്തായാലും കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ അങ്ങനെ ദൂരോട്ടുള്ള കമൻറ്റുകളൊന്നും നോക്കാതിരിക്കുക. മറ്റ് വീഡിയോസുകളിലെ കമൻറ്റുകളൊന്നും കയറി വായിക്കാതിരിക്കുക. അതൊരു അത്യാവശ്യമുള്ള കാര്യമാണ്. ചില കമൻറ്റുകളൊക്കെ നമുക്ക് എൻ്റെ കണ്ണിൽ കൂടെ പൊന്നീച്ച പറക്കുന്ന കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊന്നും പോയി നോക്കാതിരിക്കുക. ജസ്റ്റ് വീഡിയോ കാണുക. പിന്നെ നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ മാത്രം കമൻറ്റുകളായിട്ട് ഇടിച്ചു കൊടുക്കുക. ബിഷപ്പ് H4 നൈറ്റിനെതിരെ അറ്റാക്ക് വരുവാണ്. ബിഷപ്പ് H4 നൈറ്റിനെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. ചെക്കൻ നൈറ്റിനെ ചാടിച്ച് മന്ത്രിക്കെതിരെ അറ്റാക്ക് ചെയ്യുന്നു. എൻ്റെ മന്ത്രി എടുക്കാനുള്ള ഉദ്ദേശമാണ്. എനിക്ക് എൻ്റെ മന്ത്രി എങ്ങോട്ട് രക്ഷിച്ചുകൊണ്ട് പോകാൻ പറ്റുന്നില്ല, കാരണം ആകെ ട്രാപ്പാണ്. ക്യൂൻ C6 മാറ്റുന്നു. എനിക്ക് അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യാനുള്ള ഒട്ടും ഭാവമില്ല, ഒട്ടും പറ്റുന്നില്ല എനിക്ക് അറ്റാക്ക്.
പിന്നെ ഈ വീഡിയോ എടുക്കുമ്പോഴുള്ള ശോകമഴയുടെ കാര്യം പറയുകയാണ്. നല്ല റേഞ്ച് ഇടയ്ക്കിടയ്ക്ക് കട്ടാവുന്നുണ്ട്. നല്ല ശോകമഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഴയിലാരും ഇറങ്ങി കുളിക്കരുത്, കളിക്കരുത്, കാരണം പനി പിടിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വെള്ളച്ചാട്ടത്തിൽ ചെന്ന് ചാടിയിട്ട് ചത്ത് മരിച്ച് കിടക്കാതെ വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഒഴിവാവേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ക്യൂൺ C6 കളിച്ച് കളിയിലേക്ക് വരാം. എന്തായാലും C4 കളിച്ച് നമുക്കെതിരാളി വന്നിട്ടുണ്ട്. C4 കളിച്ച സ്ഥിതിക്ക് നമ്മൾ നൈറ്റിനെ എടുക്കാനുള്ള ചാൻസ് അവിടെ തുറന്നു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നൈറ്റിനെ നമ്മൾ എടുക്കുന്നു. നൈറ്റിനെ എടുത്ത് നമ്മൾ നമ്മുടെ നൈറ്റിനെതിരെ പകരം നമ്മുടെ നൈറ്റിനെ എടുത്ത പിന്നെ പകരം നമ്മൾ കയറി ആക്രമിച്ചു ഗൈസ്. പക്ഷെ ഒരു കാര്യമുണ്ട്, നൈറ്റിന് എനിക്കങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ആ ഒറ്റ വിഷമേ ഉള്ളൂ. എന്തായാലും നൈറ്റ് B5 കളിക്കുന്നുണ്ട്. നൈറ്റ് B5 എനിക്ക് ആ മൂലയിൽ ഒറ്റ മൂവ്മെൻറ്റ് മന്ത്രിയെ കയറ്റി വിട്ടാൽ മതി, അപ്പോഴേ കളി തോക്കും. ആര് അവർ തോക്കും. അതങ്ങോട്ട് സാധിക്കാത്തതിൻ്റെ ഒരു വിഷമം ഇങ്ങനെ കിടപ്പുണ്ട്. എന്തായാലും റൂക്ക് HF8 കളിക്കുന്നുണ്ട്. റൂക്ക് വന്നിട്ട് ഒന്ന് കൂട്ട വെട്ട് കിടത്താനായിരുന്നു. അപ്പോഴേക്കും പണി തന്നുകൊണ്ട് F3 കളിച്ചു. F3 പണിയുമായിട്ട് വന്നിട്ടുണ്ട്. ആ പണി ഞാനങ്ങോട്ട് എടുക്കുവാണ്. എന്തായാലും rook capture F3. Okay, rook വെച്ച് തന്നെ റൂക്കിനെ കളയാമെന്ന് വിചാരിച്ചു. എന്തായാലും എനിക്ക് ആ മൂലയിലൊന്ന് കയറി പറ്റണം. അതിനുവേണ്ടി ഞാൻ എന്ത് പൊട്ടത്തരവും കളിക്കും. റൂക്ക് വന്ന് വെട്ടുമോ ആൾ വന്ന് വെട്ടുമോ എന്ന് നോക്കണം. റൂക്ക് വന്ന് വെട്ടിയാലും ആൾ വന്ന് വെട്ടി, ഓ റൂക്ക് വന്ന് വെട്ടി. Rook capture F3 check വിളിക്കുന്നു. കാണിക്കുന്ന എല്ലാം മണ്ടത്തരം, കാണുന്നവർക്കെല്ലാം അറിയാം ഇതെല്ലാം മണ്ടത്തരമാണ്. എന്താണെന്നറിയത്തില്ല, ഭ്രാന്തെടുത്ത് കളിക്കുകയാണ്. എന്തായാലും വെട്ടി വെട്ടി വെട്ടി. എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, നൈറ്റ് അവിടെ ഇരിക്കുന്നിടത്തോളം കാലം ഒരു ചെക്ക് വിളിച്ച് കയറി പോകാം, ചെക്ക് മേറ്റ് ചെയ്യാന്നുള്ളത്. ഇവിടെയാണ് എനിക്ക് പാളിച്ച പറ്റിയത്. നൈറ്റ് വെച്ച് റൂക്കിനെ വെട്ടിയിട്ട് എൻ്റെ രണ്ട് റൂക്ക് വെച്ച് ഞാൻ കളിക്കേണ്ടതായിരുന്നു. അവിടെ നമ്മുടെ എതിരാളിക്ക് ബിഷപ്പ് രണ്ടുമുണ്ട്, നൈറ്റ് ഇരിപ്പുണ്ട്, മന്ത്രി ഇരിപ്പുണ്ട്, റൂക്ക് ഇരിപ്പുണ്ട്, എല്ലാവരും ഉണ്ട്. നമ്മുടെ കയ്യിലാണെങ്കിൽ നൈറ്റും ഒരു റൂക്കും ഒരു ക്യൂനും മാത്രമേ ഉള്ളൂ. മണ്ടത്തരങ്ങൾ മാത്രം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്യൂൻ H4. ഇവിടെ ഒരു മൂവ്മെൻറ്റിൽ ചെക്ക്മേറ്റ് ചെയ്യാം വിചാരിക്കും, പക്ഷെ നടക്കത്തില്ല. ആ മൂവ്മെൻറ്റിൽ തീർക്കും. H3 കളിച്ച് നമ്മുടെ നൈറ്റിനെതിരെ അറ്റാക്ക് കൊടുക്കും. ഏകദേശം കളി അവരുടെ കയ്യിലായി.
ടൈം ഔട്ടായി തോറ്റു. വേറെ ഒന്നും ഇവിടെ നടക്കാനില്ലെന്ന് പോവാനില്ല, കളി നമ്മൾ തോറ്റു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ടൈം ഔട്ടായാണ് കളി തോറ്റത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ടൈം ഔട്ട് ആവാത്ത രീതിയിൽ കളി തോക്കാനുള്ള എല്ലാ സാഹചര്യവും നമ്മൾ ഒരുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ലൈവ് വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് ചാനലിൽ കയറി തപ്പി നോക്കുക, നമ്മുടെ ലൈവ് വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ പറയാനുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്ക് ഗുഡ് ബൈ. മഴയത്തിറങ്ങല്ലേ, പനി പിടിക്കേ.